C M R L Exalogic ഇടപാടിൽ വീണ വിജയന് സ്വന്തം മൊഴി തന്നെ കുരുക്കാകുന്നു. സി എം ആർ എല്ലിന് സേവനം നൽകിയിട്ടില്ലെന്നായിരുന്നു വീണയുടെ മൊഴി. സേവനം നൽകാതെ പണം കൈപ്പറ്റിയെന്ന ആരോപണം ശരിവെക്കുന്നതാണ് ഈ മൊഴി. എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലാണ് വിവരങ്ങൾ ഉള്ളത്.
മാസപ്പടി കേസിൽ അന്വേഷണം പൂർത്തിയാക്കി S F I O additional sessions കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിലാണ് വീണയ്ക്ക് തന്നെ കുരുക്കാകുന്ന മൊഴിയുള്ളത്. സി എം ആർ എല്ലിന് സേവനങ്ങളൊന്നും നൽകിയിട്ടില്ലെന്ന് വീണയുടെ മൊഴിയിലുണ്ട്. I T അനുബന്ധ സേവനങ്ങൾ നൽകാതെ I T solutions കമ്പനിയായ എക്സാലോജിക് എന്തിന് പണം കൈപ്പറ്റിയെന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. C M R L Exalogic ഇടപാടിലൂടെ രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപയാണ് വീണയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. പ്രവർത്തിക്കാത്ത കൺസൾട്ടിംഗ് സ്ഥാപനത്തിനാണ് പണം നൽകി വന്നിരുന്നത്. എക്സാലോജിക്കിന് നൽകി വന്ന മൂന്ന് ലക്ഷത്തിന് പുറമെ അഞ്ചു ലക്ഷം രൂപ വീതം വീണയ്ക്ക് ലഭിച്ചിരുന്നു. ഇതിനിടെ മാസപ്പടി കേസ് കൂടുതൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളിലേക്ക് നീങ്ങുകയാണ്. എസ് എഫ് ഐ ഒ റിപ്പോർട്ടിന്റെ പകർപ്പ് കൂടുതൽ കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറിയിട്ടുണ്ട്. National Financial Reporting Authority, Central Economic Intelligence Bureau, National Company Law Tribunal എന്നീ ഏജൻസികൾക്കാണ് റിപ്പോർട്ട് കൈമാറിയത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്കും റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. സി എം ആർ എല്ലിന്റെ പതിമൂന്ന് കോടി രൂപയുടെ വിദേശ ഇടപാടിൽ വിശദമായ അന്വേഷണമാണ് എസ് എഫ് ഐ ഒ നിർദ്ദേശിച്ചിരിക്കുന്നത്. C M R L M D Sasidharan കർത്തയുടെ അടുത്ത ബന്ധുവായ അനിൽ ആനന്ദപ്പണിക്കരുടെ വിദേശ ബാങ്ക് അക്കൗണ്ടിലേക്കെത്തിയ പണത്തെക്കുറിച്ചാണ് വിശദമായ അന്വേഷണം. ജനം, കൊച്ചി.